പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആധുനിക സാങ്കേതിക വിദ്യകൾ പുരോഗമിച്ചതോടുകൂടി ജീവിതത്തിലെ സൗകര്യങ്ങൾ വർദ്ധിച്ചു. പക്ഷേ അതോടൊപ്പം തട്ടിപ്പുകളും പെരുകി. സൂക്ഷിക്കണം. സൈബർ കുറ്റകൃത്യങ്ങൾ നടമാടുന്ന ലോകത്ത് അതിനെതിരെ ബോധവൽക്കരണവുമായി ഒരു കഥ. O T P. നിങ്ങൾ ഉടൻ സമ്പന്നനാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലിങ്ക് തുറന്നു നോക്കുക. വലിയൊരു സമ്പത്ത് നിങ്ങളെ കാത്തിരിക്കുന്നു. ഫോണിലേക്ക് വാട്സാപ്പ് വഴി ലഭിച്ച സന്ദേശം കണ്ട് ചീരൻ ചെന്നായ ആവേശത്തോടെ തുറന്നു നോക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല് കുറേ നമ്പറുകൾ ഓടിക്കളിക്കുന്ന ദൃശ്യമാണ് കാണാൻ കഴിഞ്ഞത്. ഒടുവിൽ സുവർണ ലിപികളിൽ അഭിനന്ദനങ്ങൾ എന്ന് എഴുതി കാണിച്ചു. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഉടൻ കൈമാറുന്നതാണ്. എത്രയും പെട്ടെന്ന് ബാങ്ക് വിവരങ്ങളും ഫോട്ടോയും നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകളും ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. ചിരിതേ, ഏ ചിരിതേ, നമ്മൾ രക്ഷപ്പെട്ടു. ഇനി മുതൽ നമ്മൾ ലക്ഷാധിപതികളാണ്. നീ വേഗം ആധാർ കാർഡും പാസ്ബുക്കും എല്ലാം എടുത്തുകൊണ്ട് വന്നേ. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ മനു? നട്ടുച്ചയ്ക്ക് പിച്ചും പേയും പറയാൻ? ഒന്ന് പോ പെണ്ണേ, ഭ്രാന്ത് എനിക്കല്ല. ദാ നോക്ക്, എത്ര രൂപയാണ് അക്കൗണ്ടിൽ. കണ്ടോ? ചീരൻ മെസ്സേജ് കാണിച്ചു കൊടുത്തു. ഇത് ശരിക്കും ഭ്രാന്ത് തന്നെ. വല്ലവരും ലക്ഷങ്ങൾ വെറുതെ തരികയല്ലേ? അവർക്കാണോ ഭ്രാന്ത്, നിങ്ങൾക്കാണോ ഭ്രാന്ത്? ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ട. ചിരിതേയി ഭർത്താവിനെ തടഞ്ഞു. അപ്പോഴേക്കും മകൾ ജനിത അവിടെ എത്തി. മോളെ, നീ കേട്ടോ അച്ഛൻ്റെ കിറുക്ക്? ഫോൺ വഴി ലക്ഷങ്ങൾ കിട്ടാൻ ആധാർ കാർഡും പാസ്ബുക്കും എല്ലാം അയച്ചു കൊടുക്കണമെന്ന്. അയ്യയ്യോ, അച്ഛൻ ഈ കാട്ടിലൊന്നുമല്ലേ കഴിയുന്നത്? അതൊക്കെ ശുദ്ധ തട്ടിപ്പാണ്. ആധാർ നമ്പറും അക്കൗണ്ട് നമ്പറും കൊടുത്താൽ അതിൽ കിടക്കുന്ന പണം മുഴുവനും വല്ലവരും അടിച്ചുകൊണ്ട് പോകും. മാത്രമല്ല, ചിലപ്പോൾ നമ്മളറിയാതെ നമ്മുടെ പേരിൽ വൻ തുക കടവുമാവും. ചീരനൊന്നും മനസ്സിലായില്ല. അച്ഛാ, പല നമ്പറിൽ നിന്നും പല സന്ദേശങ്ങളും വരും. ചിലർ നമ്മുടെ ഒ ടി പി ചോദിക്കും, മറ്റു ചിലർ മറ്റു വിവരങ്ങളും. ഇതൊക്കെ നമ്മളെ പറ്റിക്കാനുള്ള സൂത്രവിദ്യകളാണ്. ആണോ? അപ്പൊ ഈ വന്ന മെസ്സേജോ? അത് കണ്ടാൽ അറിയില്ലേ ഭൂലോക തട്ടിപ്പാണെന്ന്. ആരും കേട്ടിട്ടില്ലാത്ത ഒരു സ്ഥാപനവും അതിൻ്റെ പൊട്ട പരസ്യവും. ഇതുപോലെ ഞങ്ങളുടെ ഓഫീസിലെ മീനുവിൻ്റെ അമ്മയ്ക്ക് പറ്റിയതാണ്. അവളുടെ അമ്മ നീലുക്കുറുക്കത്തിയെ ആരോ വിളിച്ച് ഫോണിൽ വന്ന ഒ ടി പി ചോദിച്ചു. അവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മീനുവിൻ്റെ കല്യാണത്തിന് വേണ്ടി കരുതിയിരുന്ന പണം മുഴുവനും ആ അക്കൗണ്ടിലായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ പൈസ ബാക്കിയില്ല.
വെറുതെ ഒരു നമ്പർ പറഞ്ഞു കൊടുത്ത അക്കൗണ്ടിലെ പൈസ പോകുമെന്നോ? ചുമ്മാ നുണ പറയല്ലേ. അച്ഛന് വിശ്വാസമായില്ല. സത്യമാണച്ഛാ, ഏതൊക്കെയോ കാടുകളിലിരുന്ന് കാട്ടുകള്ളന്മാർ നമ്മുടെ വിവരങ്ങൾ രഹസ്യമായി മനസ്സിലാക്കി പറ്റിക്കാൻ നടക്കുകയാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ആർക്കും ഈ അബദ്ധം പറ്റാം. ഏതായാലും മോള് വന്നത് നന്നായി. അല്ലെങ്കിൽ അച്ഛൻ ഉള്ളത് മുഴുവൻ കളഞ്ഞു കുളിച്ചേനെ. അമ്മ ചെന്നായ അച്ഛനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആ, ഒരബദ്ധം ഏത് ചെന്നായിക്കും പറ്റും, ചീരൻ ചെറിയ ചമ്മലോടെ പറഞ്ഞു. അത് കേട്ടെല്ലാവരും ചിരിച്ചു.